ഹായ് ഹലോ, ഞാനിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഉത്രാടപ്പാച്ചിൽ വീഡിയോ. ഉത്രാടപ്പാച്ചിലൊന്നുമില്ല, വീഡിയോ അല്ലാതെ ചെറിയ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഞാൻ ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒന്നാം ഓണത്തിന് മുമ്പേ ഇതൊക്കെ ഞാൻ ക്ലീൻ ചെയ്യും. എനിക്ക് സമയം കിട്ടിയില്ല എന്നുള്ളതാണ് ആദ്യത്തെ സത്യം. അവിടെ വീട്ടിൽ അച്ഛൻ ക്ലീൻ ചെയ്യുന്ന കണ്ടപ്പോഴാണ് ഇത് ഓർമ്മിച്ചത് എന്നുള്ളത് രണ്ടാമത്തെ സത്യം കേട്ടോ. ഇത് ഞാൻ മറ്റേ കർക്കിടക മാസമായിരുന്നപ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിരുന്നതാണ്, പക്ഷെ വീണ്ടും കറുത്തു. അപ്പോൾ ഇന്നാണിപ്പോൾ സമയം കിട്ടിയത്. അതുകൊണ്ട് ഒന്നാം ഓണത്തിന് ഞാനിത് ക്ലീൻ ചെയ്യാണ്. ക്ലീൻ ചെയ്ത് കഴിഞ്ഞ ശേഷം എനിക്ക് നാളെ ഇവിടെ കുക്കിംഗ് ഒന്നും ഇല്ല കേട്ടോ. ലഞ്ച് എല്ലാം വന്ന് കള്ളിക്കാട് വീട്ടിലാണ്. അവിടെ അമ്മയുടെ അടുത്താണ് കള്ളിക്കാട് വീട്ടിൽ. അപ്പോൾ വീട്ടിലെന്തെങ്കിലും കുക്ക് ചെയ്യണ്ടേന്ന് കരുതിയിട്ട് ഞാൻ പായസം വയ്ക്കാന്നൊരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. അടപ്പായസം വയ്ക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ ശേഷം അടപ്പായസം വെക്കണം. പിന്നെ കുറച്ച് തേങ്ങ ചിരണ്ടി വെക്കണം നാളത്തേക്ക് തേങ്ങാപ്പാൽ എടുക്കാനായിട്ട്. അപ്പോൾ കുക്കിംഗ് ഇല്ല, ബ്രേക്ക്ഫാസ്റ്റ് നെട്ടയത്ത് വീട്ടിൽ നിന്നാണ് കഴിക്കുന്നത്. പിന്നെ കുറച്ച് പൂ വാങ്ങിച്ച് അത്തപ്പൂ ഇടണം എന്നുള്ള ഇത്രയും കാര്യങ്ങളാണ് ഇനിയിപ്പോൾ ഉള്ളത്. ഉത്രാട ദിനത്തിൽ വൈകുന്നേരം എന്ന് പറയുന്നത് വൈകുന്നേരത്തെ പരിപാടികൾ ഇതാണ്. വീട് ക്ലീനിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ വേദ ഒരു ഹെൽപ്പ് ചെയ്യോ. ഞാൻ ഒരു വിമ്മിൻ്റെ ഇപ്പോഴത്തെ ഒരു കുറേ കണ്ടിട്ട് ഞാനൊരു ബോട്ടിൽ വാങ്ങി, നല്ലതായിരുന്നു കേട്ടോ. ആ സാധനം വെച്ചാണ് ഞാനിപ്പോൾ ക്ലീൻ ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ കൂടെ ഞാൻ മറ്റേ പീതാംബരി എന്ന് പറഞ്ഞ പൊടി കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ലതായിട്ട് വെളുക്കും കേട്ടോ അത്. വിമ്മിൻ്റെ എൻ്റെ പേര് ഞാൻ മറന്നുപോയി. വേദ ബാക്കിലിരിക്കണം, എത്തി എടുത്തിട്ട് വാടാ.
എന്തുവാ?
ഈ വിളക്കൊക്കെ കഴുകണ ലിക്വിഡ് അതിട്ടാണ് ഞാനിപ്പോൾ കഴുകുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പുളിയൊക്കെ വെച്ചാണ് കഴുകിക്കൊണ്ടിരുന്നത്, അതും നല്ല വെളുക്കും. പക്ഷേ ഇത് കുറച്ചുകൂടെ ഈസി ആയിട്ട്, ഈസി മെത്തേഡ്, നല്ലതായിട്ട് വിളക്കൊക്കെ നല്ല വെട്ടി തിളക്കും. ഈ ഉരുളിയിലാട്ടോ ഞാനിന്ന് പായസം അടപ്പായസത്തിന് വേണ്ടി വരട്ടുന്നത് ഈ ഒരു ഉരുളിയിലാണ്. ഇതൊക്കെ ഇട്ട് പിടിച്ചിട്ട് നന്നായിട്ട് കഴുകിയില്ലെങ്കിൽ അതും ദോഷമാണ്. കുറച്ച് ഞാൻ വിമ്മൂടെ മിക്സ് ചെയ്ത്, വിമ്മും പീതാംബരിയും ആ വിമ്മിൻ്റെ ലിക്വിഡും. വിമ്മിൻ്റെ ലിക്വിഡ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉപയോഗിച്ചത് കഴിയാറായി. വേറെ പുതിയത് വാങ്ങാൻ നോക്കിയപ്പോൾ ഇവിടെ എങ്ങും ഉണ്ടായിരുന്നില്ല. മുകളിൽ അങ്കിളുടെ കടയിലാണ് ആ വിമ്മിൻ്റെ ലിക്വിഡ് ഉണ്ടായിരുന്നത്.
ഇതേതാണ്?
ഇതൊന്നും അല്ല പൊന്നു, ഒരു കുഞ്ഞു ബോട്ടില്. ആ ഞാൻ പിന്നീട് എടുത്തോളാം. അവിടെ ആ സിങ്കിൻ്റെ അവിടെ എവിടെ കാണും, അതിലൊന്നുമില്ല. അപ്പോൾ ആ വിമ്മിൻ്റെ ലിക്വിഡും പീതാംബരിയും കുറച്ച് വിമ്മും വിമ്മിൻ്റെ ആ ലിക്വിഡും വിളക്ക് തേക്കുന്ന ലിക്വിഡും എല്ലാം കൂടെ മിക്സ് ചെയ്താണ് ഞാനിപ്പോൾ തേക്കുന്നത്.
ഇതാണ്.
ഓ അത് തന്നെ ആ സാധനം ഒന്ന് കാണിച്ചു ക്യാമറയ്ക്ക്. വിം എന്തോന്ന് എഴുതിയിരിക്കുന്നത്?
ശുദ്ധം, വിം ശുദ്ധം, സാൻഡൽവുഡ് ആൻഡ് ടാമറിൻഡ്.
ശുദ്ധം ഈ ഒരു ലിക്വിഡ്, ആ നല്ല ലിക്വിഡാണ്.
പാത്രമൊക്കെ നന്നായിട്ട് വെട്ടിത്തിളങ്ങിയിരിക്കും കേട്ടോ. ഞാൻ യൂസ് ചെയ്ത് അതിൽ റിസൾട്ട് കണ്ടുകൊണ്ട് പറയുന്ന സാധനം കേട്ടോ. ഇതിലിപ്പം ഒന്നുമില്ല, കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പീതാംബരിയും വിമ്മിൻ്റെ മറ്റേ പാത്രം കഴുകുന്ന ഡിഷ് വാഷും എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്താണ് ഇപ്പോൾ പാത്രം കഴുകുന്നത്. എല്ലാവർക്കും ഓണം ഞാൻ അവിടം വരെ എത്തി. ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് കള്ളിക്കാട് പോകും. അവിടെയാണ് ഓണസദ്യയെല്ലാം. ഓണസദ്യ കഴിഞ്ഞിട്ട് നേരെ തിരുപ്പതി വിടും. അതാണ് നമ്മുടെ പ്ലാനിങ്. ഇതെല്ലാം കംപ്ലീറ്റ് വൃത്തിയാക്കിയ ശേഷം നമുക്ക് കാണാം കേട്ടോ. കുറച്ചേ ഉള്ളൂ, കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. അത് ഊരാൻ പറ്റുന്നില്ല, ഞാൻ നോക്കി പറ്റുന്നില്ല.
ഇതും നോക്കണം.
അത് നമുക്ക് ചെയ്യാം. അപ്പോൾ നല്ല വൃത്തിയാക്കി എടുത്ത ശേഷം നമുക്ക് കാണാം. കണ്ടോ, ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? നല്ല വെളുത്തിന്റെ പെട്ടെന്ന് കഴുകിയെടുക്കാൻ പറ്റും. മറ്റേ നമ്മൾ ഉരച്ചൊരച്ചൊരച്ചിരിക്കണം. ജസ്റ്റ് ഒരു പിടി പിടിച്ചാൽ മതി കേട്ടോ. ഇനി ഇതിനെ നല്ല വെള്ളത്തിൽ കഴുകി ശരിക്കും ഒരു തുടച്ചെടുക്കാനൊക്കെ പറയുന്നത്, അതുപോലെ ചെയ്യണം. ചെറുതല്ല ഇങ്ങോട്ട് നീക്കിട്ട്. വേദ എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരാന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ ഞാൻ വേദ ഇത് കൊടുക്കുന്നില്ല. കാരണം ഇത് കൈയൊക്കെ വല്ലാണ്ട് നാശമാകും. ചിലപ്പോൾ ശബ്ദം ഉണ്ടാക്കാതെ ചിലപ്പോൾ അലർജിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് വേദയുടെ കയ്യിൽ കൊടുക്കുന്നില്ല ഞാൻ. അതിഗംഭീരമായി ഞാൻ കഴുകി കഴുകി മാറ്റി വെച്ചോണ്ട് നിന്നപ്പോഴാണ് നഗ്നസത്യം ഞാൻ അറിയുന്നത്. കഴുകി കഴുകി മാറ്റി വെച്ചാൽ അവിടെ ഇരുന്ന് അത് വീണ്ടും കറക്കും കേട്ടോ. അത് നമ്മൾ വാഷ് ചെയ്ത ഉടനെ തന്നെ ക്ലീൻ ചെയ്ത് കഴുകി എടുക്കണം കേട്ടോ. വെള്ളത്തിൽ കഴുകി എടുത്തില്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് വീണ്ടും കറക്കും. അതുകൊണ്ട് വീണ്ടും ഞാൻ ഒന്നേന്ന് കഴുകേണ്ടി വന്നു കേട്ടോ. കുറച്ച് വിളക്കൊക്കെ കഴുകി ഞാൻ മാറ്റി വെച്ചിരുന്നപ്പോൾ ഇരുന്ന് കറക്കുന്നു. വീണ്ടും ഒന്നേന്ന് കഴുകിയിട്ട് അപ്പം തന്നെ ക്ലീൻ വാട്ടറിൽ കഴുകിയെടുത്തു. അപ്പം നല്ല വെളുത്തിരിപ്പുണ്ട് കണ്ടോ. അങ്ങനെ നമ്മുടെ വിളക്ക്, ഉരുളി, പറ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും നല്ലതായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴുകി മാറ്റി വെക്കരുത്, അപ്പോഴപ്പോഴും തന്നെ നല്ല ക്ലീൻ വാട്ടർ വെച്ച് കഴുകിയെടുക്കുക. എങ്കിലേ ഇങ്ങനെ തിളങ്ങത്തുള്ളൂ കേട്ടോ നമ്മുടെ പാത്രങ്ങളെല്ലാം. ഉരുളി ഞാൻ പുറത്ത് വെച്ചിരിക്കുകയാണ്. അതൊന്നുകൂടെ കഴുകിയാലേ നമുക്ക് അടപ്പായസം വയ്ക്കാൻ പറ്റത്തുള്ളൂ. പായസമായിട്ട് വെക്കുന്നില്ല, ഇത് വരട്ടി വെക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള അടുത്ത പ്രിപ്പറേഷനിലേക്ക് പോവാം. വിളക്ക് തേപ്പെല്ലാം കഴിഞ്ഞു. എന്റെ ഡ്രസ്സെല്ലാം ആകെ നനഞ്ഞ് കുളമായിട്ടിരിക്കും കേട്ടോ. വിളക്ക് തേച്ച് കഴുകി. അടുത്ത പരിപാടി എന്ന് പറഞ്ഞത് നാളെ പായസത്തിന് വേണ്ടിയിട്ട് അട വരട്ടി വെക്കുക എന്നുള്ളതാണ്. ഇന്ന് പായസം വെക്കുന്നില്ല, അട വരട്ടി ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് നാളെ ആവശ്യത്തിന് എടുക്കാം. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ വരട്ടി വെച്ചിട്ട് ആവശ്യം തോന്നുമ്പോൾ കുറച്ചെടുത്ത് പായസമൊക്കെ കുടിക്കണം കൊതിയാകുമ്പോൾ അങ്ങനെ ചെയ്യാം. മിക്കവാറും ഓണം അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങൾ ഇങ്ങനെയൊക്കെ വരട്ടി തലേ ദിവസം വരട്ടി വെക്കും, വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് വെക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ജോലി എളുപ്പത്തിലാക്കുന്നത് കേട്ടോ. അപ്പം 3 പാത്രത്തിലായിട്ട് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അട വേവിക്കാനായിട്ട്, അട വേവിച്ചല്ലേ നമ്മൾ വരട്ടുന്നത്, അതിന് വേണ്ടിയിട്ടൊരു പാത്രം. ഇത് ഞാൻ ചവ്വരി ചൂടുവെള്ളത്തിൽ ഞാൻ ഇട്ട് വെച്ചിരിക്കും കേട്ടോ ചവ്വരി. അത് ഞാൻ ഇതിലേക്ക് തട്ടുകയാണ്.
ഞാൻ തട്ടിക്കോട്ടെ?
വേണ്ട, ഞാൻ തട്ടാം. ചവ്വരിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം തിളച്ചു.
ഒരു മിനിറ്റ്.
എന്ത് ഫോക്കസ് ഔട്ടാണ്. ചവ്വരി ചൂടായ വെള്ളത്തിലേക്ക് ഞാൻ തട്ടിയിട്ടുണ്ട്. ചവ്വരി ഞാൻ ഓഫ് ചെയ്തിട്ട് അതിൻ്റെ വെള്ളം ഓഫ് ചെയ്ത് ചൂടുവെള്ളത്തിൽ അങ്ങനെ ഇട്ട് വെച്ചിരിക്കും. അതിരുന്ന് വെന്തോളും. ഇത് ശർക്കരയ്ക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനങ്ങ് മുഴുവനും ഇടാം കേട്ടോ, അതിൽ കിടന്നതങ്ങ് ഇതായിക്കോളും. അപ്പോൾ കാക്കിലാണ് നമ്മുടെ പായസത്തിൻ്റെ അട. ഞാൻ ഈ കുത്തുവിളക്കിൻ്റെ ഈ ഒരു അട മാത്രമേ വാങ്ങാറുള്ളൂ. വേറെ ഏത് വാങ്ങിയാലും ചിലപ്പോൾ നല്ലതായിട്ട് വരാറില്ല. അതുകൊണ്ട് ഇത് മാത്രമേ വാങ്ങാറുള്ളൂ. അപ്പോൾ കാക്കിലേക്ക് ഒരു കാക്കിലോ ശർക്കര വരുമെന്ന് തോന്നുന്നു. അതാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. മധുരം ഇല്ലെങ്കിൽ വീണ്ടും നമുക്ക് ഉരുക്കി ഇതിൻ്റെ കൂടെ ഒഴിക്കാം കേട്ടോ. ഇതിപ്പോൾ തന്നെ മെൽറ്റായി വരും. അതുകൊണ്ടാണ് ഞാൻ മുഴുവനും ഇട്ട് കൊടുത്തത്. ചിലർ പൊട്ടിച്ചൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഞാനിപ്പോൾ മുഴുവനും ഇട്ട് കൊടുത്തു. നമ്മുടെ അടയുടെ വെള്ളവും തിളച്ച് വരുന്നുണ്ട്. തിളച്ച ശേഷം നമുക്ക് ഈ അട ഇതിലിട്ട് വേവിച്ചെടുക്കാമേ. ശർക്കരയും ഉരുകി നമ്മുടെ അടയും അട വേവാനുള്ള വെള്ളം തിളയ്ക്കുന്ന സമയം നമുക്ക് നാളെ തേങ്ങാപ്പാലെടുക്കാനായിട്ട് തേങ്ങ കൂടി, ആഹാ ഒറ്റ പൊട്ടക്കിലും പൊട്ടി കേട്ടോ. തേങ്ങ കൂടി ചിരണ്ടി വയ്ക്കാം. ഇവിടെ തേങ്ങാവെള്ളം എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് തേങ്ങാവെള്ളത്തിന് വലിയ ഇതില്ല കേട്ടോ. രാവിലെ ഞാനൊരു തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഒരു തേങ്ങയും കൂടെ മതി, 2 തേങ്ങ മതി കേട്ടോ. ഒരു കവർ അടയ്ക്ക് 2 തേങ്ങ മതി. ഇതിനെ കൂടെ ചിരകിയെടുക്കാം. തേങ്ങ ചിരണ്ടി കഴിഞ്ഞപ്പോൾ നമ്മുടെ അട വേവിക്കാനുള്ള വെള്ളമെല്ലാം ആയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ശർക്കര പെട്ടെന്ന് തന്നെ ഉരുവി വന്നു കേട്ടോ. അട വേവിക്കാനായിട്ടുള്ള വെള്ളവും തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു പാക്കറ്റ് കുത്തുവിളക്കിൻ്റെ അടയാണ് ഞാൻ ഇടുന്നത്. ഒരു പാക്കറ്റ് എന്ന് പറയുന്നത് 1/4 കിലോ അടയാട്ടോ. ആ അടയൊന്ന് വേവണം. ഞാനേ ഒരുണ്ട ശർക്കര കൂടെ ഇട്ടു കേട്ടോ. എനിക്ക് ഒരുണ്ട മധുരം വരില്ല എന്നാണ് തോന്നുന്നത്, അതുകൊണ്ട് ഒരുണ്ട ശർക്കര കൂടെ ഇട്ടു. ഞാൻ പായസം വെക്കാൻ അത്ര വലിയ എക്സ്പേർട്ട് ഒന്നുമല്ല കേട്ടോ, എല്ലാം ഒരു ഉദ്ദേശ കണക്ക് വെച്ചിടുന്നതാണ്. അട പായസം ഒരു കാര്യം ഞാൻ പറയട്ടെ, ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഈ അടയുടെ കവർ ഞാൻ കുത്തുവിളക്കേ വാങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ കാരണം വീട്ടിൽ എൻ്റെ അമ്മ കുത്തുവിളക്കിനെ വാങ്ങത്തുള്ളൂ, വേറെ ഏത് വാങ്ങിയാലും അമ്മയ്ക്ക് ശരിയാവാറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുകയാണ്. നമ്മുടെ ശർക്കര അതേ അലിഞ്ഞു വന്നിട്ടുണ്ട്, ഉണ്ടെല്ലാം പോയിട്ടുണ്ട്. ഞാൻ മുഴുവനെ ഇട്ടതാട്ടോ. ഇത് ഓരോ ശർക്കരയുടെയാണ്. ചില ശർക്കര ഇങ്ങനെ മുഴുവനെ ഇട്ടാലും അലിഞ്ഞ് വരത്തില്ല കേട്ടോ. ചില ശർക്കരയുടേതാണ് ഇത് പെട്ടെന്ന് അലിഞ്ഞു വന്നു. ഇതിനെ നമുക്ക് അരിച്ചൊഴിക്കാം കേട്ടോ. ചിലപ്പോൾ കല്ലും മണ്ണൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് അരിച്ചൊഴിക്കാം. ചെറിയ കല്ലും മണ്ണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതവിടെ മാറിയിരിക്കട്ടെ.
അട വെന്തോ എന്നുള്ളത് നോക്കണം. അമ്മുവിനെ കാണിട്ട് ഹായ് പറ. ഓണമൊക്കെ വന്നാ? കുറച്ചുകൂടെ അട വേവാനായിട്ടുണ്ടേ. ഞാൻ നമ്മുടെ ചവ്വരി അരിച്ച് ശർക്കരയുടെ കൂട്ടത്താക്കേണേ. ചൂട് ശർക്കരയല്ലേ, അപ്പം അതിൻ്റെ കൂട്ടത്തിൽ കിടന്ന് അതൊക്കെ വെന്തോ. എല്ലാം കൂടി നിറഞ്ഞ് കളയുന്നുണ്ടോ? അതും ശർക്കരയും ചൂടല്ലേ, അപ്പം അതുകൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കിടന്നു വരട്ടുമ്പോൾ നമ്മൾ അതിൻ്റെ കൂട്ടത്തിട്ട് വരട്ടെ. നല്ല രസമുണ്ടല്ലേ കാണാൻ?
പാനിപൂരിയിൽ.
ആ, അത് തന്നെ. നമ്മുടെ അട വെന്തിട്ടുണ്ട് കേട്ടോ. ചൂട്. അയ്യോ, അതും പോയി. ചൂട്. തണുക്കട്ടെ, തണുത്തിട്ട് നോക്കാം. നോക്കട്ടെ, വെന്തോന്ന്.
ആ.
അതൊരു രുചിയില്ലാത്തൊരു സാധനം.
എനിക്കിഷ്ടപ്പെട്ടു. ബുൾബുളാണിക്കിരിക്കുക.
വെന്തോ കേട്ടോ. നമുക്കിതിനെ വെള്ളം മാറ്റിയെടുക്കാവേ. ഇനി ബാക്കി പരിപാടികളെല്ലാം നമ്മൾ പുറത്ത് വെച്ചാണ് ചെയ്യുന്നത്. കയ്യിൽ നിന്ന് പോവും, ചിലപ്പോൾ കയ്യിൽ നിന്ന് പോവും. വെള്ളം മാറ്റിയെടുക്കണം. ഒരു കവർ അടയെ വയ്ക്കുന്നുള്ളൂ. എനിക്ക് കുറച്ച് കള്ളിക്കാട് വീട്ടിലും കൊടുക്കണം, കുറച്ച് എൻ്റെ വീട്ടിലും കൊണ്ടുപോകണം. അമ്മയ്ക്ക് സുഖമില്ലാണ്ടിരിക്കുകയല്ലേ, ഇവിടെ അമ്മയച്ഛന് മാത്രമല്ലേ ഉള്ളൂ. അവിടെ കുറച്ച് കള്ളിക്കാടും ഫാമിലി, കള്ളിക്കാടും നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. എന്നിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം തിരുപ്പതി പോകുന്നുണ്ട്. അതുകൊണ്ട് ഇരുന്നാലും വേസ്റ്റ് ആയി പോകും. അതുകൊണ്ട് ഒരു കവറിലേ വയ്ക്കുന്നുള്ളൂ കേട്ടോ. ഇതിനെ നമുക്കൊന്നുകൂടെ കഴുകിയെടുക്കാവേ. ഇങ്ങനെ ഒന്ന് കഴുകിയെടുക്കാം. ഫ്രണ്ട്സ്, ഇത്രയേറെ കഷ്ടപ്പെട്ടിട്ട് നമ്മുടെ ഓണം വെള്ളത്തിലായി. അതായത് ഏട്ടൻ്റെ വല്യച്ഛൻ മരിച്ചു. വല്യച്ഛൻ എന്ന് പറയുമ്പോൾ വല്യമ്മയുടെ ഹസ്ബൻഡിൻ്റെ ബ്രദർ. അവരൊക്കെ ഒരു വീട്ടിലാണ്. മറ്റേ വല്യച്ഛനെ പോലെ തന്നെയാണ് നമ്മൾ ഈ വല്യച്ഛനെ കാണുന്നത്. അപ്പോൾ വല്യച്ഛൻ മരിച്ചു എന്നൊക്കെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ നാളെ ഇനി കള്ളിക്കാട് ഓണം അങ്ങനെ ഒന്നുമില്ല. നമുക്ക് വേറെ കുഴപ്പമില്ല, ഏട്ടനും വേറെ കുഴപ്പമൊന്നുമില്ല.
തുടക്കം അങ്ങനെയൊന്നുമില്ല കേട്ടോ. കാരണം വല്യമ്മയുടെ ഹസ്ബൻഡിൻ്റെ ബ്രദറാണ്, കുഴപ്പമില്ല. എങ്കിലും കള്ളിക്കാട് വീട്ടിൽ സദ്യ കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഞാനിത് ഇത്രയും ചെയ്ത് വെച്ചിരുന്നത് കൊണ്ട് ഈ അടവിടെ വരട്ടി പായസം വെച്ച് നാളെ അങ്ങ് എൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കാമെന്ന് കരുതി. നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ സദ്യയൊക്കെ ഉണ്ടാക്കാം. എങ്കിലും അതതിൻ്റെ ഒരു ശരിയല്ലല്ലോ, അതുകൊണ്ട് സദ്യയൊന്നും ഉണ്ടാക്കുന്നില്ല. ഞങ്ങളും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട്, നെട്ടത്തുനിന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് ഞങ്ങളും അങ്ങ് പോവും, തിരുപ്പതി പോവും. ഞങ്ങളും സദ്യയൊന്നും ഉണ്ടാക്കാൻ നിൽക്കുന്നില്ല, സദ്യ കഴിക്കാനും നിൽക്കുന്നില്ല. അമ്മ കള്ളിക്കാട് അമ്മ കൂടെ ഞങ്ങളോട് തിരുപ്പതിയിൽ വരാൻ നിന്നതാണ്, പക്ഷെ ഇപ്പം അമ്മയും വരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ നമ്മുടെ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പുറത്ത് വെച്ച് വീഡിയോ എടുക്കാനാണ് ഞാൻ നോക്കിയത്. പക്ഷേ നമ്മുടെ സ്റ്റൗ ഇതല്ല, ഞാൻ വേറൊരു സ്റ്റൗ സെറ്റ് ചെയ്ത് അവിടെ വെക്കാൻ നോക്കിയപ്പോൾ സ്റ്റൗ ലീക്ക്, ഗ്യാസ് ലീക്ക് വരുന്നുണ്ട്. അതിൻ്റെ കേബിൾ എന്തോ ചെറിയ ലീക്ക്. പിന്നെ അത് തിരിച്ചു കൊണ്ടുവച്ചിട്ട് വീണ്ടും ഇവിടെ തന്നെ വന്നു. എനിക്കിതിൽ വയ്ക്കാനൊരു ചെറിയ പേടി, കാരണം ഈ സ്റ്റൗ പൊട്ടുമെന്ന് ഒരു ചെറിയ പേടി, കാരണം ഇത്രയും വെയിറ്റുള്ള ഉരുളി ആയതുകൊണ്ട് വയ്ക്കാനൊരു പേടി. അപ്പോൾ ഞാൻ ശരിക്കും പായസം വയ്ക്കുന്നത് എൻ്റെ വീട്ടിൽ കൊടുക്കാനാണ്. അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുകയല്ലേ, സേമിയ വേണമെങ്കിൽ അമ്മ വയ്ക്കാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞെങ്കിലും എനിക്കൊരു പാവം തന്നിട്ട് ഞാൻ കരുതി എന്തായാലും നാളെ ഈ അടപ്പായസം ഞാൻ എന്തായാലും ഇവിടെ ഇത്രമേലായി, അതിനി എടുത്ത് കളയാനും പറ്റത്തില്ല. വരട്ടി വെച്ചിരുന്നാലും ഫ്രിഡ്ജിൽ വേണമെങ്കിലും വെച്ചേക്കാം. അതുകൊണ്ട് വരട്ടി എടുത്ത് വെച്ചിട്ട് മരണ വീട്ടിൽ പോകണം, അത്തപ്പൂവൊക്കെ ഇടണമെന്ന് കരുതിയാണ്. ഇനി ഒന്നും ഇടുന്നില്ല. നമ്മളും ആ വിഷമത്തിൽ പങ്കുചേരുന്നു അല്ലേ. അപ്പോൾ നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. നെയ്യ് ആദ്യം ഒഴിച്ചു കൊടുക്കുകയാണേ. നെയ്യൊന്ന് ചൂടാവട്ടെ. നെയ്യ് ചൂടായിട്ടുണ്ട്. അട വേവിച്ച് വെച്ചിരിക്കുന്ന അട ഇതിലേക്ക് തട്ടി കൊടുക്കുകയാണ്. അമ്മു, അടപ്പായസം ഇഷ്ടമാണോ? ആ, നമുക്ക് കുടിക്കാമേ.
ഞാൻ നാളെ ചിലപ്പം കാണില്ല.
കാണൂല്ലേ? എവിടെ പോകുന്നു?
എൻ്റെ മറ്റന്നാൾ ഞാൻ
നമ്മളും പോവും, നമ്മളും കാണില്ല. അപ്പോൾ ഞാൻ ഈ ഉരുളി എടുത്തത് പെട്ടെന്ന് ഉരുളി ചൂടാവും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വരട്ടിയെടുക്കാൻ പറ്റും, അതുകൊണ്ടാണ് ഈ ഉരുളി എടുത്തത്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ശർക്കര പനി ചൗരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അമ്മൂനെ വിളിക്കണം. ശർക്കര പാനി ചൂടാണ്. ശർക്കര പാനി ഇങ്ങനെ എടുത്തൊഴിച്ചാൽ എല്ലാം കൂടെ എൻ്റെ ദേഹത്ത് വീഴും. കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കാം. ശർക്കര പാനിയും ചവ്വരിയും കൂടെ. ഭയങ്കര ചൂട്, അപ്പോൾ ഒരുമിച്ച് ഒഴിച്ചാൽ അത് നിറഞ്ഞിരിപ്പുണ്ട്, അപ്പം ശരിയാവില്ല. എല്ലാം കൂടെ നമ്മുടെ ദേഹത്ത് വീഴും, പൊള്ളലേൽക്കും. അതുകൊണ്ട് വേണ്ട. റിസ്കി ജോബുകളൊന്നും നമ്മൾ ഏറ്റെടുക്കരുത്, ഇതുപോലുള്ള പരീക്ഷണങ്ങൾ പാടില്ല. ഇനി വേണമെങ്കിൽ നമുക്കെടുത്ത് ഇങ്ങനെ തട്ടാം.
ഇത് അതിൽ കിടന്ന് നന്നായിട്ട് വറ്റി വരട്ടെ. വറ്റി വരുമ്പോഴാണ്, വറ്റി വന്ന ശേഷമാണ് നമ്മളിങ്ങനെ വരട്ടി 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 എടുക്കുന്നത്. വേദയ്ക്ക് ഒരുമാതിരി വരുന്നത് ഇങ്ങനെ ശബ്ദം കേട്ടപ്പോൾ, വേദന എനിക്ക് വീഡിയോ എടുത്തിരുന്നത്. അപ്പം ഉരുളിയിൽ ഇങ്ങനെ ശബ്ദം കേട്ടപ്പോൾ വേദ ഇങ്ങനെ കാണിക്കണം. ചിലപ്പോൾ നമുക്കിങ്ങനെ ഒരുമാതിരി തോന്നില്ലേ ചില ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ. ഓക്കെ, ഇത് നല്ല തിളച്ച് വറ്റി വന്നിട്ട് നമുക്ക് നല്ല വരട്ടി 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 എടുക്കാം. നമ്മുടെ അട ശർക്കര എല്ലാം വറ്റി വരട്ടിയെടുക്കാനുള്ള പരുവായിട്ടുണ്ട്. ഇനി കൈയെടുക്കാണ്ട് ഇളക്കി ഇളക്കി നല്ല വരട്ടിയെടുക്കാം കേട്ടോ. കൈ ഇളക്കിയാൽ ചിലപ്പോൾ അടി പിടിക്കും. പിന്നെ കൈ ഇളക്കാണ്ട് ഒന്ന് നല്ലതായിട്ട് വരട്ടിയെടുക്കാം. ഈ ഉരുളിയിലായതുകൊണ്ട് കുറച്ച് നമുക്ക് യഥമാട്ടോ, അങ്ങനെ അധികം ഒന്നും അടിയിൽ പിടിക്കില്ല. പെട്ടെന്ന് ചൂടാകും. ചൂടായാൽ പിന്നെ പെട്ടെന്നായിക്കോളും കേട്ടോ. അതുകൊണ്ട് നല്ലതാണ് ഈ ഉരുളി. കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്നാവും. നമ്മുടെ ശർക്കര ഒരു എന്താണ് കട്ടിയായി വന്നാൽ നമുക്ക് വരട്ടിയെടുക്കാൻ ഭയങ്കര പാടാട്ടോ. ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കാൻ പാടാണ്. ഇപ്പോൾ ആദ്യം തന്നെ ഞാൻ നെയ്യ് കുറെ കൂടുതൽ ഒഴിച്ചത് കൊണ്ട് ഇനി നെയ്യ് ഒഴിക്കണ്ട കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് കുറച്ച് നെയ്യ് ഒഴിച്ചൊഴിച്ച്, അപ്പം നെയ്യ് ഒഴിക്കുമ്പോൾ കുറച്ചൊന്ന് ലൂസാവും. ഇത് നല്ലതായിട്ട് നമുക്ക് ടൈറ്റായിട്ട് എടുക്കണം, നല്ല ബോൾ ഷേപ്പിലാക്കി എടുക്കണം കേട്ടോ. ഞാൻ ഇതിപ്പം വീഡിയോ എടുക്കുന്നതുകൊണ്ട് ചെറുതായിട്ട് ഇളക്കുന്നുള്ളൂ, അല്ലെങ്കിൽ നന്നായിട്ട് ഇളക്കാം. കാരണം വേദയ്ക്ക് ഇതിൻ്റെ ഇങ്ങനെ ശബ്ദം കേൾക്കുമ്പോൾ വേദയ്ക്ക് ഒരുമാതിരി കേട്ടോ. അതുകൊണ്ടാണേ നല്ലതായിട്ട് വരട്ടി ബോൾ പോലെ നമുക്ക് ആക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ അട വരട്ടി കഴിഞ്ഞു. നാളെ തിരുവോണത്തിന് വേണ്ടിയിട്ടുള്ള പായസത്തിന് റെഡി ആയിട്ടുണ്ട്, അട റെഡി ആയിട്ടുണ്ട്. പക്ഷെ നമ്മളിവിടെ ഓണം ആഘോഷിക്കുന്നില്ല, ഒരിടത്തും സദ്യ കഴിക്കാനോ ഒന്നിനും നിൽക്കുന്നില്ല. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ട് പോവും. ഇത് വീട്ടിൽ കൊടുത്തു വിടാനാണ്. എൻ്റെ വീട്ടിൽ അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ അത് ചെയ്ത് കൊടുക്കാൻ നേരം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ ഇങ്ങനെയൊക്കെ ഇളക്കി എടുക്കുന്നത്. ഒപ്പം എനിക്കൊരു വീഡിയോ ആവും. കളിക്കാരുടെ കൊണ്ടുപോകാമെന്ന് കരുതിയാണ് ഞാൻ ചെയ്തത്. പക്ഷേ അവിടെ കൊണ്ടുനിപ്പോൾ അവിടെ അമ്മയ്ക്ക് സദ്യയൊന്നും വയ്ക്കുന്നില്ല. അമ്മ അങ്ങ് കളിക്കാട് അല്ല, മരണ വീട്ടിലാണ്. അപ്പം പിന്നെ അങ്ങോട്ടേക്ക് എന്തായാലും കൊണ്ടു കൊടുക്കുക നടക്കില്ല. ഇതേ കണ്ടോ, ഒരു ബോൾ പോലെ ആക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയും വേണേൽ വരട്ടാം, എന്നെ കൊണ്ട് വയ്യ, ഇത്ര പറ്റുന്നുള്ളൂ. ഭയങ്കര പാടാട്ടോ, വരട്ട് വരട്ട് വരുമ്പോൾ ഭയങ്കര പാടാണ്. വേണമെങ്കിൽ നമുക്ക് ഇനിയും ഇനിയും അതിന് താല്പര്യമുള്ളവർക്ക് നിന്ന് വരട്ടി വരട്ടി എടുക്കാം. ഞാൻ എന്തായാലും ഇത് ഓഫ് ചെയ്യാണ്. ഓഫ് ചെയ്തു. അപ്പോൾ വരണ്ട് വന്നിട്ടുണ്ട്. ഇതിനെ ഞാനെടുത്ത് ഫ്രിഡ്ജിൽ തണുത്ത ശേഷം ഫ്രിഡ്ജിൽ വയ്ക്കും. നാളെ ഇനി രണ്ടാം പാലും ഒന്നാം പാലും ഒഴിച്ച് വേവിച്ചാൽ മതി. അപ്പം നാളെ എന്തായാലും പായസം വയ്ക്കുന്നതും രാവിലത്തെ വിശേഷമൊക്കെ ഞാനൊന്ന് ചെറുതായിട്ട് കാണിച്ചു തരാം. അതിനുശേഷം ഞങ്ങൾ തിരുപ്പതി പോകും. പിന്നെ കുറച്ച് ദിവസം ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യും. അത് കഴിഞ്ഞ് തിരുപ്പതി വിശേഷമൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. നാളെ എന്തായാലും നമുക്ക് ഓണവിശേഷം കാണാം.
ഇന്നിപ്പോൾ ഓണവിശേഷം എന്ന് പറയുമ്പോൾ ചെറിയൊരു ഓണവിശേഷം അത്രയേ ഉള്ളൂ. ഇന്നിപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ഉത്രാട ദിവസത്തിൽ ഓണത്തിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്തതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. എന്തായാലും എല്ലാവർക്കും ഒരു അടിപൊളി ഓണം ആശംസിക്കുന്നു. Happy Onam in advance.